ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇപ്പോൾ 2024 സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഇന്ത്യയുടെ ചില ഞെട്ടിക്കുന്ന മാറ്റത്തെക്കുറിച്ചും അവർ പറയുന്നുണ്ട്. ആദ്യം നമുക്ക് ഏതൊക്കെ രാജ്യങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, കൂടുതൽ ആരുടെ കയ്യിലാണുള്ളത്. നമ്പർ 9 ഉത്തര കൊറിയ. ഉത്തര കൊറിയയുടെ കൈവശം ടോട്ടല് 50 ആണവായുധങ്ങളുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അമേരിക്ക ഏറ്റവും അധികം ഭയപ്പെടുന്ന ഒരു ആണവ രാജ്യവും ഉത്തര കൊറിയയാണ്. കാരണം അവരുടെ കൈവശം ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. നമ്പർ 8 ഇസ്രായേൽ. ടെക്നോളജിക്കലി വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രമാണ് ഇസ്രായേൽ. വളരെ ചെറിയ ഒരു രാജ്യമാണ്. ഇസ്രായേലിന്റെ കൈവശം 90 ആണവായുധങ്ങളുണ്ട്. മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെ അടക്കം തുടച്ചു നീക്കാൻ കഴിയുന്ന ശക്തമായ ആയുധങ്ങളാണ് ഇസ്രായേൽ വിന്യസിച്ചിട്ടുള്ളത്. അതിൽ 90 ആണവായുധങ്ങളുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. നമ്പർ 7 പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ കയ്യിൽ 170 ആണവായുധങ്ങളാണ് ആകെ ഉള്ളത് എന്ന് കണക്കാക്കുന്നു. നമ്പർ 6 india. ഇന്ത്യയുടെ കൈവശം 172 ആണവായുധങ്ങളാണ് ഉള്ളത്. ഇതാദ്യമായിട്ടാണ് 25 വർഷത്തിനിടയിൽ ഈ Stockholm International Peace Research Institute പുറത്തുവിട്ട ഡേറ്റകൾ അനുസരിച്ച് പാകിസ്ഥാനേക്കാൾ ആണവായുധങ്ങൾ ഇന്ത്യക്കുള്ളതായി കണക്കാക്കുന്നത്. നേരത്തെ ഈ പട്ടികയിൽ ഇന്ത്യയേക്കാൾ 2ഉം 3ഉം 4ഉം ആണവായുധങ്ങൾ കൂടുതലുള്ള രാജ്യമായിരുന്നു പാകിസ്ഥാൻ. പക്ഷേ ഇത്തവണ ഈ ഇന്ത്യയുടെ കൈവശമുള്ള ആണവായുധങ്ങളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായിരിക്കുകയാണ്. ഈ 2023 പാകിസ്ഥാന്റെ കൈവശം 170ഉം ഇന്ത്യയുടെ കൈവശം 164ഉം ആണവായുധങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഈ സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കാക്കൽ ഉണ്ടായിരുന്നത്. പക്ഷേ 2024 ആയപ്പോഴേക്കും ഇന്ത്യയുടെ ആണവായുധങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിരിക്കുകയാണ്. അതായത് മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇപ്പോൾ ഇന്ത്യയുടെ കൈവശം 8 എണ്ണത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 164 172 മാറിയിരിക്കുന്നു. അതിനർത്ഥം india ആണവായുധങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടാക്കുന്നു എന്ന് തന്നെയാണ്. നമ്പർ 5 യുണൈറ്റഡ് കിങ്ഡം. നമ്മുടെ ബ്രിട്ടന്റെ കയ്യിൽ 225 ആണവായുധങ്ങൾ ടോട്ടലായിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ബ്രിട്ടൻ വളരെ മുമ്പ് തന്നെ ആണവായുധം കണ്ടുപിടിച്ച രാജ്യങ്ങളിൽ ഒന്നാണ്. സോ ബ്രിട്ടന്റെ കൈവശം 225 എണ്ണമുണ്ട്. നമ്പർ 4 ഫ്രാൻസ് ആണ്. ഫ്രാൻസിന്റെ കൈവശം ടോട്ടല് 290 ആണവായുധങ്ങൾ ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇതും ഒരു യൂറോപ്യൻ രാജ്യമാണ്. നമ്പർ 3 ചൈനയാണ്. ചൈനയുടെ കൈവശം 500 എണ്ണമുണ്ട്. അതായത് 2023 410 എണ്ണമാണ് ചൈനയുടെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് 500 വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ ആണവായുധങ്ങളുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവാണ് ചൈനയിൽ കാണുന്നത്. 500 ഇത് വർദ്ധിച്ചിരിക്കുന്നു. അത് തന്നെയാണ് 25 വർഷങ്ങൾക്ക് ശേഷം india പാകിസ്ഥാനെ മറികടന്ന് ആണവായുധങ്ങളുടെ പട്ടികയിൽ മുന്നിലെത്താൻ ഇടയാക്കിയ കാര്യം. ഒരുപക്ഷെ ചൈന വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യയും ആണവായുധങ്ങളുടെ എണ്ണത്തിൽ നേരിയ വർധനവ് വരുത്താൻ തീരുമാനിച്ചു എന്ന് വേണം കരുതാൻ. നമ്പർ 2 US ആണ്.
US-ന്റെ കയ്യിൽ 5044 ആണവായുധങ്ങളും നമ്പർ 1 റഷ്യയുമാണ്. റഷ്യയുടെ കയ്യിൽ 5580 ആണവായുധങ്ങളുമുണ്ട്. സോ ലോകത്തെ ഏറ്റവും അധികം ആണവായുധങ്ങൾ കയ്യിലുള്ളത് ഈ രാജ്യങ്ങളുടെ കയ്യിലാണ്. അതായത് പ്രത്യേകിച്ച് US-ന്റെയും റഷ്യയുടെയും കയ്യിലാണ്. ആകെ ആണവായുധങ്ങളുടെ ഏതാണ്ട് 90% ഈ രാജ്യങ്ങളാണ് കൈവശപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ india, പാകിസ്ഥാൻ, അതുപോലെ നമ്മുടെ ഇസ്രയേൽ പോലെയുള്ള രാജ്യങ്ങളുടെ ആണവായുധവുമായി ബന്ധപ്പെട്ടുള്ള ഡേറ്റകൾ പൂർണ്ണമായിട്ടും ഒരു സ്ഥാപനത്തിനും കണ്ടെത്താൻ കഴിയില്ല. കാരണം ഈ രാജ്യങ്ങൾ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങളുടെ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട ഡാറ്റകളാണ് ആക്യുറേറ്റ് ആയിട്ട് കിട്ടാൻ സാധ്യതയുള്ളത്. ഈ 1967 ജാനുവരി 1-ന് മുമ്പ് ആണവായുധം ഡെവലപ്പ് ചെയ്ത് പരീക്ഷിച്ചിട്ടുള്ള രാജ്യങ്ങളാണ് ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. അതിൽ റഷ്യയും US-ഉം UK-യും ഫ്രാൻസും ചൈനയും ഉൾപ്പെടുന്നുണ്ട്. ഈ രാജ്യങ്ങളെന്ന് പറയുന്നത് UN രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളാണ്. എന്നാൽ 1967-ന് ശേഷം ചില രാജ്യങ്ങൾ ആണവായുധം കണ്ടെത്തി എന്ന് പറഞ്ഞ് മുന്നിട്ട് വന്നിട്ടുണ്ട്. അതിലൊരു രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയാണ് അതിനുശേഷം ആദ്യമായിട്ട് ആണവായുധം കണ്ടെത്തുന്നത്. 1974-ൽ തന്നെ india ആണവായുധം ഡെവലപ്പ് ചെയ്തിരുന്നു. അതിനു മുമ്പ് തന്നെ ഇന്ത്യക്ക് ടെക്നോളജി ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ പാകിസ്ഥാൻ 1998-ൽ വീണ്ടും ആണവായുധം കണ്ടെത്തുന്നു. പിന്നീട് ഉത്തര കൊറിയ, ഇസ്രായേൽ എന്നീ രാജ്യങ്ങൾ കൂടി ആണവായുധങ്ങൾ കണ്ടെത്തുന്നു. എന്നാൽ ഈ രാജ്യങ്ങൾ ആണവായുധം കണ്ടെത്തുകയും പരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളുടെ കൈവശം എത്ര ആണവായുധങ്ങൾ ഉണ്ട് എന്നതിന് കൃത്യമായ കണക്കുകൾ വ്യക്തമല്ല. ഇപ്പോ പുറത്തു വരുന്നത് അനൗദ്യോഗികമായ കണക്കുകളാണ്. എന്നാൽ US-ന്റേതടക്കമുള്ള കാര്യങ്ങൾ ഏറെക്കുറെ കറക്റ്റ് ആയിട്ടുള്ള ഡേറ്റകളാണ് പുറത്തു വരുന്നത്. എന്നാൽ ഈ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും അതിന് വിരുദ്ധമായിട്ട് ചൈന പ്രവർത്തിക്കുന്നുണ്ട് എന്നൊരു ആരോപണം ഇപ്പോൾ ഉയരുന്നുണ്ട്. ചൈന കൂടുതലായിട്ട് ആണവായുധങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നു എന്നതാണ് ആരോപണം ഉയർത്തുന്നവർ പ്രധാനമായിട്ട് ഉന്നയിക്കുന്നത്. എന്നാൽ ഇന്ത്യയും ആണവായുധങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടാക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ചൈനയുടെ ഭീഷണി ചൂണ്ടിക്കാട്ടി ഇന്ത്യക്ക് അത് ചെയ്യാനുള്ള അവകാശവുമുണ്ട്. അത് നിഷേധിക്കാൻ ലോകരാജ്യങ്ങൾക്ക് കഴിയുകയുമില്ല. കാരണം ചൈനയുടെ ഭീഷണി അത്രത്തോളം ഇന്ത്യക്കുള്ളതുകൊണ്ട്. എന്തായാലും india പാകിസ്ഥാനേക്കാൾ കൂടുതൽ ആണവായുധങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നു എന്നതാണ് 2024-ൽ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത്. Stockholm International Peace Research Institute വളരെ ആക്യുറേറ്റ് ആയിട്ട് തന്നെ ഡാറ്റകൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു സ്ഥാപനമാണ്. സോ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തന്നെ അവർ ഇത്തരത്തിലുള്ള ഡാറ്റകൾ പുറത്തുവിടാറുണ്ട്. അവരുടെ ഏറ്റവും പുതിയ 2024-ലെ കണ്ടെത്തലാണത്. അപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ആണവായുധങ്ങളുടെ എണ്ണത്തിലും ഇന്ത്യയിൽ വർധനവുണ്ടാകുന്നുണ്ട്. india പരമ്പരാഗതമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നിരുന്നുവെങ്കിൽ നമ്മളിപ്പോ ആണവായുധങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. india ഒരു സമാധാനം കാംക്ഷിക്കുന്ന രാജ്യമാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ആണവായുധം കണ്ടെത്തിയിട്ടും നമ്മൾ മാസമായിട്ട് അത് ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കാതിരുന്നത്. എന്നാൽ പാകിസ്ഥാൻ പരമാവധി ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇന്ത്യയും ആനുപാതികമായി വർദ്ധിപ്പിക്കാൻ നിർബന്ധിതമായത്. ഇപ്പോൾ പാകിസ്ഥാനും ചൈനയും ഇന്ത്യക്ക് ഒരുപോലെ ഭീഷണിയായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സ്വാഭാവികമായിട്ട് ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ആയുധങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.